സുബ്ഹാനല്ലാഹ്. നരകത്തിന്റെ ഭയാനകത അത് വല്ലാത്ത ഭയാനകതയാണ്, അത് വല്ലാത്ത വിഷമമുള്ള കാര്യമാണ്.
ഭയാനകത അത് വല്ലാത്ത ഭയാനകതയാണ്, അത് വല്ലാത്ത വിഷമമുള്ള കാര്യമാണ്.
ആ നരകത്തിനെ കുറിച്ച് നിങ്ങളെങ്ങാനും കേൾക്കുമായിരുന്നുവെങ്കിലേ സുബ്ഹാനല്ലാഹ്, നിങ്ങളെ നമുക്കതിനെ പേടിച്ച് കഴിയാതിരിക്കാൻ കഴിയൂല.
ആ നരകത്തിനെ എങ്ങാനും കേൾക്കുമായിരുന്നെങ്കിലേ സുബ്ഹാനല്ലാഹ്, നിങ്ങളെ നമുക്കതിനെ പേടിച്ച് കഴിയാതിരിക്കാൻ കഴിയൂല.
സദാസമയവും നമ്മുടെ ചിന്തകളിൽ ആ നരകം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം.
സമയവും നമ്മുടെ ചിന്തകളിൽ ആ നരകം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം.
അഗ്നിജ്വാലകളെ കൊണ്ട് അതേ ഭയാനകരമായ ശബ്ദത്തോടെ നരകത്തിന്റെ അഗ്നി, അതിന്റെ തീ നരകത്തിന്റെ പുറത്തേക്ക് അതേ നീട്ടി ഭയപ്പെടുത്തുകയാണ്.
ജ്വാലകളെ കൊണ്ട് അതേ ഭയാനകരമായ ശബ്ദത്തോടെ നരകത്തിന്റെ അഗ്നി, തീ നരകത്തിന്റെ പുറത്തേക്ക് അതേ നീട്ടി ഭയപ്പെടുത്തുകയാണ്.
വല്ലാതെ ഇങ്ങനെ ആളി ആളി കത്തിക്കൊണ്ടേയിരിക്കും.
ആളി ആളി കത്തിക്കൊണ്ടേയിരിക്കും.
നരകം ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
നരകം ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭയാനകരമായ കത്തിക്കള കാളലാണ്.
ഭയാനകരമായ കാളലാണ്.
ഓരോ ആളിക്കത്തലും ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഓരോ ആളിക്കത്തലും ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
അള്ളാഹ് കൂടുതൽ ദേഷ്യവും കോപവും കാണിക്കുകയാണ് അത്രേ നരകം.
കൂടുതൽ ദേഷ്യവും കോപവും കാണിക്കുകയാണ് അത്രേ നരകം.
അല്ലാ അല്ലാ, നരകം കത്തുന്നത് കണ്ടിട്ട് മഹ്ശറയിൽ നിൽക്കുന്നവര് പോലും ഭയന്ന് പിന്മാറിപ്പോകുമത്രേ.
നരകം കത്തുന്നത് കണ്ടിട്ട് മഹ്ശറയിൽ പോലും ഭയന്ന് പിന്മാറിപ്പോകുമത്രേ.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ നരകത്തിന്റെ ഭയാനകത കണ്ട്, നരകത്തിന്റെ കോപവും നരകത്തിന്റെ ആളിക്കത്തലും കണ്ട്, ആ നരകത്തിന്റെ ഭയാനകത കണ്ട് സുബ്ഹാനല്ലാഹ്, മഹ്ശറയിലുള്ള ജനങ്ങൾ വരെ പേടിച്ച് പേടിച്ച് പിന്നോട്ട് പോകുമത്രേ.
അങ്ങനെ നരകത്തിന്റെ ഭയാനകത കണ്ട്, നരകത്തിന്റെ കോപവും നരകത്തിന്റെ ആളിക്കത്തലും കണ്ട്, ആ നരകത്തിന്റെ ഭയാനകത കണ്ട് സുബ്ഹാനല്ലാഹ്, മഹ്ശറയിലുള്ള ജനങ്ങൾ വരെ പേടിച്ച് പേടിച്ച് പിന്നോട്ട് പോകുമത്രേ.
അത്രമാത്രം ഭയാനകമാണ് നരകം.
അത്രമാത്രം ഭയാനകമാണ് നരകം.
നരകമെന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല.
നരകമെന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴികെയുള്ള എല്ലാ പ്രവാചകന്മാരും ആ നരകം ഇങ്ങനെ കത്തുന്നത് കണ്ടിട്ട് പേടിച്ചു പോകുമത്രേ.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴികെയുള്ള എല്ലാ പ്രവാചകന്മാരും ആ നരകം ഇങ്ങനെ കത്തുന്നത് കണ്ടിട്ട് പേടിച്ചു പോകുമത്രേ.
സുബ്ഹാനല്ലാഹ്. അത് കണ്ടു നിൽക്കാൻ ജനങ്ങൾക്ക് കഴിയൂല.
അത് ജനങ്ങൾ
അതൊന്നതേ നിവർന്നു നിന്ന് കണ്ടു നിൽക്കാനാകാതെ ആ നരകത്തിന്റെ ഭയാനകത കാണുമ്പോ അവര് മുട്ടുകുത്തി താഴെ വീണു പോകുമത്രേ.
അതൊന്നതേ നിവർന്നു നിന്ന് നിൽക്കാനാകാതെ ആ നരകത്തിന്റെ ഭയാനകത കാണുമ്പോ മുട്ടുകുത്തി താഴെ വീണു പോകുമത്രേ.
സുബ്ഹാനല്ലാഹ്. നരകത്തിലെ അതിക്രൂരന്മാരായ അതേ സബാനിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
നരകത്തിലെ അതിക്രൂരന്മാരായ അതേ സബാനിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
അതിക്രൂരന്മാരെന്ന് പറഞ്ഞാല് അള്ള ഏൽപ്പിച്ച ആളുകളാണ്, മലക്കുകളാണ്.
അതിക്രൂരന്മാരെന്ന് പറഞ്ഞാല് അള്ള ഏൽപ്പിച്ച ആളുകളാണ്, മലക്കുകളാണ്.
അല്ലാ അല്ലാ, അവർക്ക് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവൂല.
അവർക്ക് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവൂല.
ഒരു ചെറിയ എക്സ്ക്യൂസ് അവരെ ഭാഗത്തു നിന്നുണ്ടാവൂല.
ഒരു അവരെ ഭാഗത്തുനിന്നുണ്ടാവൂല.
അവര് വലിയ സബാനിയായ മലക്കുകളാണ്.
അവര് വലിയ സബാനിയായ മലക്കുകളാണ്.
അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ അത് അതുപോലെ തന്നെ പ്രാവർത്തികമാക്കുക.
അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ അതുപോലെ തന്നെ പ്രാവർത്തികമാക്കുക.
റബ്ബ് അവരെ എന്താണോ ഡ്യൂട്ടി ഏൽപ്പിച്ചത് അവർക്ക് യാതൊരു കുറവും വരൂല,
റബ്ബ് അവരെ എന്താണോ ഡ്യൂട്ടി ഏൽപ്പിച്ചത് അവർക്ക് യാതൊരു കുറവും വരൂല,
അവർക്ക് യാതൊരു മാറ്റവും വരൂല, അവരുടെ കൽബ് തളരൂല, അവര് പേടിക്കൂല, അവര് ഭയക്കൂല.
അവർക്ക് യാതൊരു മാറ്റവും വരൂല, അവരുടെ കൽബ് തളരൂല, അവര് പേടിക്കൂല, ഭയക്കൂല.
നരകത്തിന്റെ ഭയാനകത കണ്ട് എല്ലാവരും ഭയന്നാലും അവർക്ക് യാതൊരു ഭയവുമില്ല.
നരകത്തിന്റെ ഭയാനകത കണ്ട് എല്ലാവരും ഭയന്നാലും അവർക്ക് യാതൊരു ഭയവുമില്ല.
അവർക്ക് യാതൊരു ഒരാളോട് ഒരു ചെറിയ അലിവിന്റെ ഒരു ചെറിയ അംശം പോലും അവരുടെ കൽബിലുണ്ടാവൂല.
അവർക്ക് യാതൊരു ഒരാളോട് ഒരു ചെറിയ അലിവിന്റെ ഒരു ചെറിയ അംശം പോലും അവരുടെ കൽബിലുണ്ടാവൂല.
നരകം അത്രമാത്രം വളരെ ഭയാനകരമാണ് മുഅ്മിനീങ്ങളെ.
നരകം അത്രമാത്രം വളരെ ഭയാനകരമാണ്
അല്ലാ, എവിടെ ഇന്നാളെവിടെ, ഇന്നാലിന്നാളുടെ മകനെവിടെ?
അല്ലാ, എവിടെ ഇന്നാളെവിടെ, മകനെവിടെ?
മലക്കുകൾ വിളിക്കുകയാണ്, വരൂ വരൂ, നരകാവകാശികൾ വരൂ.
മലക്കുകൾ വിളിക്കുകയാണ്, വരൂ വരൂ, നരകാവകാശികൾ വരൂ.
എവിടെ ഇന്നാലിന്ന ആളെവിടെ, ഇന്നാലിന്ന ആളുടെ മകനെവിടെ?
എവിടെ ആളെവിടെ, ഇന്നാലിന്ന ആളുടെ മകനെവിടെ?
നരകാവകാശികളെ മലക്കുകൾ ഇങ്ങനെ വിളിക്കുകയാണ്.
നരകാവകാശികളെ മലക്കുകൾ ഇങ്ങനെ വിളിക്കുകയാണ്.
അഊദു ബില്ലാഹ്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ,
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ,
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
നരകം ഭയാനകമാണ് മുഅ്മിനീങ്ങളെ.
നരകം ഭയാനകമാണ് മുഅ്മിനീങ്ങളെ.
അല്ലാഹ് നരകത്തിനെ കാക്കുന്ന മലക്കുകളുടെ മുന്നിലേക്ക് ഒരു നരകാവകാശിയുടെ വേദനകൾ വന്നാൽ അവർക്ക് യാതൊരു ചാഞ്ചാട്ടവുമില്ല.
നരകത്തിനെ കാക്കുന്ന മലക്കുകളുടെ മുന്നിലേക്ക് ഒരു നരകാവകാശിയുടെ വേദനകൾ വന്നാൽ അവർക്ക് യാതൊരു ചാഞ്ചാട്ടവുമില്ല.
അവര് നരകാവകാശികളുടെ പേര് വിളിക്കുകയാണ്.
അവര് നരകാവകാശികളുടെ പേര് വിളിക്കുകയാണ്.
ഇന്നയാള്, ഇന്നയാള്, ഇന്നാലിന്നാളുടെ മകനായ ഇന്നാലിന്നാള് എവിടെ?
ഇന്നയാള്, ഇന്നയാള്, ഇന്നാലിന്നാളുടെ മകനായ ഇന്നാലിന്നാള് എവിടെ?
ആ പേര് വിളിക്കുന്നവനിൽ ഈ സാധുവായ ഞാനുണ്ടാകുമോ?
ആ പേര് വിളിക്കുന്നവനിൽ ഈ സാധുവായ ഞാനുണ്ടാകുമോ?
നമ്മളുണ്ടാകുമോ?
നമ്മളുണ്ടാകുമോ?
നമ്മൾ പേടിക്കേണ്ടതല്ലേ?
നമ്മൾ പേടിക്കേണ്ടതല്ലേ?
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ,
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ,
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം മുഅ്മിനീങ്ങളെ.
നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം മുഅ്മിനീങ്ങളെ.
അവസാനത്തിന്റെ ദിനരാത്രങ്ങൾ അതിനുള്ളതാണ്.
അവസാനത്തിന്റെ ദിനരാത്രങ്ങൾ അതിനുള്ളതാണ്.
ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി അതിനുള്ളതാണ്.
ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി അതിനുള്ളതാണ്.
നരകത്തിൽ നിന്ന് മോചനം ലഭിക്കണം.
നരകത്തിൽ നിന്ന് മോചനം ലഭിക്കണോ?
റബ്ബിനോട് ചോദിച്ച് വാങ്ങണം, അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങണം.
റബ്ബിനോട് ചോദിച്ച് വാങ്ങണം, അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങണം.
പരിശുദ്ധമായ റമളാൻ 27-ന്റെ രാവ് അതിനുള്ളതാണ്.
പരിശുദ്ധമായ റമളാൻ 27-ന്റെ രാവ് അതിനുള്ളതാണ്.
27-ന്റെ രാവ് എന്നല്ല, ലൈലത്തുൽ ഖദ്റിന്റെ രാവ്.
27-ന്റെ രാവ് എന്നല്ല, ലൈലത്തുൽ ഖദ്റിന്റെ രാവ്.
അത് ഏത് രാവാണെന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞിട്ടില്ല.
അത് ഏത് രാവാണെന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞിട്ടില്ല.
പക്ഷേ മഹാന്മാരായ സ്വഹാബത്തും പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞപ്പോ വലിയ പ്രാധാന്യം നൽകി.
പക്ഷേ മഹാന്മാരായ സ്വഹാബത്തും പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞപ്പോ വലിയ പ്രാധാന്യം നൽകി.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
വലിയ ഖുർആനിക സൂക്തങ്ങളല്ലേ, ആയത്തുകളല്ലേ?
വലിയ ഖുർആനിക സൂക്തങ്ങളല്ലേ, ആയത്തുകളല്ലേ?
ആ ആയത്തുകൾ വിശദീകരിച്ച വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളുണ്ട്, മുഫസ്സിരീങ്ങളുണ്ട്.
ആ ആയത്തുകൾ വിശദീകരിച്ച വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളുണ്ട്, മുഫസ്സിരീങ്ങളുണ്ട്.
ആ മുഫസ്സിരീങ്ങളിൽ മുഫസ്സിരീങ്ങളുടെ നേതാവാണ് റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ആ മുഫസ്സിരീങ്ങളിൽ മുഫസ്സിരീങ്ങളുടെ നേതാവാണ് റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ആ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ലൈലത്തുൽ ഖദ്ർ ഖുർആനിലെ ആയത്തുകൾ പരിശോധിച്ചു നോക്കിയിട്ട്, വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ പഠിച്ചിട്ട് മഹാനവറുകൾ പറയുകയാണ്, ലൈലത്തുൽ ഖദ്ർ സംഭവിക്കുക അതൊരു റമളാൻ 27-ന്റെ രാവിലാണ്.
ആ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ലൈലത്തുൽ ഖദ്ർ ഖുർആനിലെ ആയത്തുകൾ പരിശോധിച്ച് നോക്കിയിട്ട്, വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ പഠിച്ചിട്ട് മഹാനവറുകൾ പറയുകയാണ്, ലൈലത്തുൽ ഖദ്ർ സംഭവിക്കുക അത് റമദാൻ 27-ന്റെ രാവിലാണ്.
അഭിപ്രായങ്ങൾ പലതുമുള്ളപ്പോൾ എല്ലാ അഭിപ്രായങ്ങളെയും നമ്മൾ സ്വീകരിക്കണം.
അഭിപ്രായങ്ങൾ പലതുമുള്ളപ്പോൾ എല്ലാ അഭിപ്രായങ്ങളെയും നമ്മൾ സ്വീകരിക്കണം.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഫസ്സിരീങ്ങളുടെ നേതാവാണ്, ഖുർആൻ വ്യാഖ്യാനിച്ച വ്യാഖ്യാതാക്കളുടെ നേതാവാണ്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഫസ്സിരീങ്ങളുടെ നേതാവാണ്, ഖുർആൻ വ്യാഖ്യാനിച്ച വ്യാഖ്യാതാക്കളുടെ നേതാവാണ്.
അവരുടെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്.
അവരുടെ വാക്കുകൾക്ക് വലിയ വിലയുണ്ട്.
അള്ളാഹു നമുക്ക് 27-ാം രാവിനെ ധന്യമാക്കണം.
അള്ളാഹു നമുക്ക് 27-ാം രാവിനെ ധന്യമാക്കണം.
അള്ളാഹു 27-ാം രാവ് കൊണ്ട്, ലൈലത്തുൽ ഖദ്റിന്റെ രാവ് കൊണ്ട്, പുണ്യമായ രാവ് കൊണ്ട് വിജയിക്കുന്ന റബ്ബിന്റെ അടിയാറുകളിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തട്ടെ.
അള്ളാഹു 27-ാം രാവ് കൊണ്ട്, ലൈലത്തുൽ ഖദ്റിന്റെ രാവ് കൊണ്ട്, പുണ്യമായ കൊണ്ട് വിജയിക്കുന്ന റബ്ബിന്റെ അടിയാറുകളിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തട്ടെ.
റബ്ബിനോട് നമുക്ക് ചോദിക്കാം, അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം, റബ്ബിനോട് നമുക്ക് ചോദിക്കാം, റബ്ബിനോട് നമുക്ക് ചോദിക്കാം.
റബ്ബിനോട് നമുക്ക് ചോദിക്കാം, അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം, റബ്ബിനോട് നമുക്ക് ചോദിക്കാം, റബ്ബിനോട് നമുക്ക് ചോദിക്കാം.
നിരന്തരം ചോദിക്കണം, ചോദിച്ചത് വാങ്ങണം.
നിരന്തരം ചോദിക്കണം, ചോദിച്ചത് വാങ്ങണം.
ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ അള്ളാഹു വിതരണം ചെയ്യുന്ന രാവാണ്.
ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ അള്ളാഹു വിതരണം ചെയ്യുന്ന രാവാണ്.
നരകാവകാശികളെ നരകത്തിൽ നിന്ന് എടുത്ത് മാറ്റുന്ന രാവാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാവ്.
നരകാവകാശികളെ നരകത്തിൽ നിന്ന് എടുത്ത് മാറ്റുന്ന രാവാണ് ലൈലത്തുൽ
കേവലം ഒരു ഇബാദത്ത് ചെയ്താൽ 1000 മാസങ്ങളുടെ കൂലി എന്നത് മാത്രമല്ല, ഈ രാത്രിയിലാണ് അള്ളാഹു നരകാവകാശികളായ ആളുകൾക്ക് അള്ളാഹു ഇത്ഖ് നൽകുന്നത്, മോചനം നൽകുന്നത്.
കേവലം ഒരു ഇബാദത്ത് ചെയ്താൽ 1000 മാസങ്ങളുടെ കൂലി മാത്രമല്ല, ഈ രാത്രിയിലാണ് അല്ലാഹു നരകാവകാശികളായ ആളുകൾക്ക് അല്ലാഹു ഇത്ഖ് നൽകുന്നത്, മോചനം നൽകുന്നത്.
ആ രാത്രിയെ ഉപയോഗപ്പെടുത്തണേ.
ആ രാത്രിയെ ഉപയോഗപ്പെടുത്തണേ.
ആ രാത്രിയെ
ആ രാത്രിയെ
നമ്മൾ ഉപയോഗപ്പെടുത്തണേ.
നമ്മൾ ഉപയോഗപ്പെടുത്തണേ.
അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.